ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് ഒരു അടിപൊളി ഒരു ഹെയർ സ്റ്റൈലായിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയ മുടികൾക്ക് പോലും ഈ ഒരു ഹെയർ സ്റ്റൈൽ പറ്റും കേട്ടോ. അപ്പോൾ അതിനാവശ്യമായത് രണ്ട് റിബ്, സ്ലൈഡ്, പിന്നെ ടിക് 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 ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. പിന്നെ ഈ കോംബോ, പിന്നെ ഈ വട. വട എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിൽ വട എന്നാണ് പറയൽ, മറ്റേ ഡൊണട്ട് എന്നാണ് കേട്ടോ. പിന്നെ അത് ഫാൻസിലൊക്കെ വാങ്ങാൻ കിട്ടും, പിന്നെ ആമസോണിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ അതിന് പകരം നമ്മൾ വലിയ ബണ്ണുണ്ടാവുമല്ലോ, അതും കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് സ്കൂളിൽ പോകുമ്പോഴാണ് ഇത് വാരുന്നത്. അപ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഐഷ്മോക്ക് എന്തായാലും മുടി വാരുമ്പോൾ എന്തായാലും ഒരു കരച്ചിലും ബീച്ചിലും എന്തായാലും ഉണ്ടാവും. ഒന്ന് സിക്കൊക്കെ പോക്കണേരോ എന്തായാലും ഇപ്പോൾ ആ ഒരു മൂഡിലാണ് അവളുള്ളത് കേട്ടോ. അതാണ് ഒന്നും നോക്കാത്തത്, കണ്ണാടി പോലും നോക്കണില്ല, ഭയങ്കര ദേഷ്യം പിടിച്ചിട്ടാട്ടോ നിൽക്കുന്നത്. അപ്പോൾ മുടി നല്ലപോലെ വാരുക, സിക്കൊക്കെ നല്ലപോലെ പോക്കിയിട്ട് ഒരു ചെറിയ റിബ് എടുത്തിട്ട് ഇങ്ങനെ മേലോട്ട് കണ്ടിട്ടാണ് കെട്ടേണ്ടത് കേട്ടോ. ഇങ്ങനെ താഴ്ത്തിയും കണ്ടിട്ടില്ല, മേലോട്ട് കണ്ടിട്ട് കെട്ടുക. എന്നിട്ട് നല്ലപോലെ വാർന്നിട്ട് ആ ഒരു ബണ്ണ് അതിലേക്ക് കൊടുക്കുക. എന്നിട്ട് നാല് റൗണ്ടിലേക്ക് നാല് സൈഡിലേക്ക് ആക്കിയിട്ട് മുടി നല്ലപോലെ ഇങ്ങനെ വാരുക. അത് കവർ ചെയ്തും കൊണ്ടിട്ടാണ്, അത് കാണരുത് കേട്ടോ. കവർ ചെയ്തും കൊണ്ടിട്ട് വാർന്നിട്ട് പിന്നെ ഒരു റിബ് എടുത്തിടുക. അപ്പം ബാക്കി വരുന്ന മുടി ഉണ്ടാവുമല്ലോ, ചില ആൾക്കാർ കുറേ മുടി ഉണ്ടാവും, ചിലർ കുറച്ച് മുടി ഉണ്ടാവും. അതിങ്ങനെ റൗണ്ടാക്കിയിട്ട് ഇങ്ങനെ ചുറ്റിയിട്ട് അങ്ങനെ റൗണ്ടാക്കുക. അങ്ങനെ ഇതാക്കി റൗണ്ടാക്കിയിട്ട് അവിടെ സ്ലൈഡ്, ആ നാല് മൂന്ന് ഭാഗത്ത് സ്ലൈഡ് ഇങ്ങനെ കുത്തുക കേട്ടോ. അപ്പോൾ ഒരു ഭാഗം എടുത്തിട്ട് നമ്മൾ സ്ലൈഡ് കുത്തുന്നുണ്ട്. പിന്നെ മറ്റേ ഭാഗം എടുത്തിട്ട് അതേപോലെ തന്നെ ഒരു സൈഡ് ഇങ്ങോട്ടേക്ക് ആക്കുമ്പോൾ മറ്റേ സൈഡ് മറുവശത്തേക്ക് ആക്കുക. എന്നിട്ട് മറുവശത്തേക്ക് ആക്കിയിട്ട് അവിടെ എന്താക്കുക, ഒന്ന് സ്ലൈഡ് രണ്ട് മൂന്ന് സ്ലൈഡ് കുത്തട്ടോ. സ്ലൈഡാണെങ്കിലോ അല്ലെങ്കിൽ ടിക് ടിക്ക് ആണെങ്കിലോ എന്ത് വേണമെങ്കിലും കുത്തട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ അവൾ ഹെയർ ബാൻഡൊക്കെ ഇതാ വെക്കുന്നുണ്ട്. ദേഷ്യം പിടിച്ച മുഖം കാണുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ നമ്മളിതാ ഫുൾ സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇതാ കണ്ണാടിയിൽ നോക്കി നോക്ക് കരയുന്ന മുഖമൊക്കെയാണ് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മളിതാ ഒരു വലിയ റിബ് എടുത്തിരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഫങ്ഷനൊക്കെ ആകുമ്പോൾ മുല്ലൊക്കെ ഇങ്ങനെ റൗണ്ടാക്കി വെക്കാം. പിന്നെ വേറെ എന്തെങ്കിലും അങ്ങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ ഒരു ചെറിയൊരു ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് കണ്ണീരോട് കൂടാണ് ഇതാക്കുന്നത്. അപ്പോൾ ദിവസം മുടി വാരുമ്പോഴുള്ള സംഭവം കേട്ടോ, ഇന്ന് മാത്രമല്ല ദിവസം മുടി വാരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കച്ചറ ഉണ്ടാക്കും, ഭയങ്കര വാശിയാണല്ലോ. അപ്പോൾ അതാ മുടിയൊക്കെ വാരിയിട്ടുണ്ട്. ഹെയർ ബാൻഡൊക്കെ ഇടാൻ സമ്മതിക്കണില്ല കേട്ടോ, ഹെയർ ബാൻഡ് വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതാ ഹെയർ ബാൻഡൊക്കെ ഇട്ട് പിന്നെ നിങ്ങൾക്ക് നല്ലൊരു മോഡൽ ഹെയർ ബാൻഡൊക്കെ ഇടുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ സാധാരണ നോർമലി ഹെയർ ബാൻഡൊക്കെ ഇട്ടത് ഫങ്ഷനും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നല്ല ഇതാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ.